വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന നാടകോത്സവം ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ തിരൂർ വാഗൻ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 30-ന് രാവിലെ 10 മണിക്ക് ഒഡീഷയിലെ പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ പ്രൊഫസർ കേശരഞ്ജൻ പ്രധാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും.
29-ാം തീയതി നമ്മുടെ നാടക ജ്യോതിയുണ്ട്. നാടക ജ്യോതി പ്രയാണം ആരംഭിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ്. നമ്മുടെ ജില്ലയിലെ നാടക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറെ ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ് നിലമ്പൂർ. നിലമ്പൂർ ആയിഷയുടെ നാടാണ്. നിലമ്പൂർ ബാലന്റെയും അതുപോലെ തന്നെ ഇ കെ അയമുവിന്റെ ഒക്കെ നാടാണ്. കെ ടിയുടെ ഒക്കെ പഴയ തട്ടകമായിരുന്നു. അപ്പൊ അവിടുന്ന് പ്രയാണം ആരംഭിച്ച് നമ്മുടെ കരിക്കാട് ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. നാടക ജ്യോതിയും അത്ലറ്റുകളുടെ കമ്മിറ്റിയിലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഏറനാട് കഴിഞ്ഞ് പെരിന്തൽമണ്ണയിൽ ചെറുകാട് കോർണറിൽ വെച്ചുകൊണ്ട്, ചെറുകാടിന്റെ നാടാണ്. പിന്നെ കോട്ടയ്ക്കലാണ് അടുത്ത സ്വീകരണം. കാരണം നമ്മുടെ ജില്ലയിലെ ആദ്യമായിട്ട് നാടക കമ്പനി ആരംഭിച്ചത് വൈദ്യരത്നം പി എസ് വാര്യരാണ്. പരമശിവ വിലാസം നാടക കമ്പനി, അവിടെ സ്വീകരണമുണ്ട്. അത് കഴിഞ്ഞ് ഇടശ്ശേരിയുടെ പൊന്നാനി സ്വീകരണം കഴിഞ്ഞ് നമ്മൾ തിരൂരിലെ പൂങ്ങോട്ടുകുളത്ത് വാഹനങ്ങളുടെയും ആളുകൾ വലിയ അകമ്പടി സ്വീകരണം സ്വീകരിച്ചുകൊണ്ട് വാഗൺ ട്രാജഡി ഹാളിലാണ് നാടക ജ്യോതി തെളിയിക്കുന്നത്. അത് കഴിഞ്ഞ് 30-നാണ് നമ്മുടെ നാടകോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് കേശരഞ്ജൻ പ്രധാൻ എന്ന് പറയുന്ന ഒഡീഷയിലെ പ്രമുഖനായ നാടകകൃത്താണ്, സംവിധായകനാണ്, ആക്ടറാണ്. അവിടുത്തെ ഒഡീഷയിലെ സംഗീത നാടക അക്കാദമി അവാർഡൊക്കെ ജേതാവായിട്ടുള്ള പ്രഗത്ഭനായ വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ജനുവരി 29-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂരിൽ നിന്നും കെ പി രമണൻ മാസ്റ്റർ ജാഥ ക്യാപ്റ്റനും ഡോക്ടർ കെ കെ ബാലചന്ദ്രൻ മാനേജറുമായി നാടകജ്യോതി പ്രയാണം ആരംഭിക്കും. 29-ന് വൈകുന്നേരം 6:30-ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺഹാളിൽ നാടകജ്വാല തെളിയിക്കും. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിക്കും. State library council president doctor Dharmaraj Adat മുഖ്യപ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറത്തിന്റെ നാടകങ്ങൾ ദൃശ്യാവിഷ്കാരം, നാടക ചർച്ച, നവരസാഭിനയം, കലാപരിപാടികൾ, പ്രഭാഷണങ്ങൾ തുടങ്ങി വിവിധ അനുബന്ധ പരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president C Jayaprakash, vice president K Moideen Koya, secretary K P Sankaran, state library council executive committee അംഗം എൻ പ്രമോദ് ദാസ്, ജില്ലാ ലൈബ്രറി ഓഫീസർ കെ എസ് രാജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.